പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പക്ഷി വളർത്തലും മുട്ട വ്യാപാരവും ഇറച്ചി വ്യാപാരവും നിരോധിച്ചതോടെ താറാവ് കർഷകർ ആത്മഹത്യയുടെ വക്കിലെന്ന് താറാവ് കർഷകരുടെ കൂട്ടായ്മ. അപ്പർ കുട്ടനാടൻ മേഖലയായ ചെന്നിത്തല, പള്ളിപ്പാട്, മാന്നാർ എന്നിവിടങ്ങളിലെങ്ങും പക്ഷിപ്പനി സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ കുട്ടനാടൻ മേഖലയിലെ ചുരുക്കം ചില ഭാഗത്ത് മാത്രമായിട്ടുള്ള പക്ഷിപ്പനി കണക്കിലെടുത്താണ് മുട്ട, ഇറച്ചി വ്യാപാരം എന്നിവയുടെ വ്യാപാരം ജില്ല മുഴുവൻ സർക്കാർ നിരോധിച്ചതെന്ന് കൂട്ടായ്മ ഭാരവാഹികൾ പറഞ്ഞു. പക്ഷിപ്പനി രോഗമില്ലാത്ത മേഖലയിൽ ഈ നിരോധനം ബാധിക്കാതിരിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു.
പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പക്ഷി വളർത്തലും മുട്ട വ്യാപാരവും ഇറച്ചി വ്യാപാരവും നിരോധിച്ചതോടെ താറാവ് കർഷകർ ആത്മഹത്യയുടെ വക്കിലാണെന്ന് താറാവ് കർഷകരുടെ കൂട്ടായ്മ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം കുടുംബങ്ങളാണ് കഴിയുന്നത്. അതായത് താറാവ് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന താറാവിന്റെ ഹാച്ചറികൾ ഉള്ള മുതൽ അവിടെ നടത്തുന്ന ആളുകൾ, അവിടെ ജോലിയെടുക്കുന്നതായിരിക്കുന്ന തൊഴിലാളികൾ, ഈ താറാവുകളെ കൊണ്ടുപോയി ഏകദേശം 4 മാസത്തോളം വളർത്തുന്ന താറാവ് കർഷകർ, അവരോടൊപ്പം പണിയെടുക്കുന്ന തൊഴിലാളികൾ, 4 മാസം പ്രായമായ താറാവിനെ അവരുടെ ഈ താറാവ് കർഷകന്റെ വാങ്ങിക്കൊണ്ടുപോയി ചില്ലറയായിട്ട് ഇറച്ചി വ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ, അവരോടൊപ്പം ജോലി ചെയ്യുന്ന തൊഴിലാളികൾ, താറാവിന്റെ മുട്ട വാങ്ങിക്കൊണ്ടുപോയി വിതരണം നടത്തി ജീവിക്കുന്ന ആളുകൾ. അപ്പൊ ഇത്രയുള്ള ഒരു വലിയ മേഖലയിൽ പണിയെടുക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള കുടുംബങ്ങളുടെ ഒരു തൊഴിലാണ് ഇവിടെ സർക്കാർ നിരോധനം. അത് കേവലം ചുരുങ്ങിയ കാലയളവല്ല, 2025 മാർച്ച് വരെയുള്ള കാലഘട്ടത്തിൽ ഒരു ദീർഘ കാലയളവിലേക്കുള്ള ഒരു നിരോധനമാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഇത്രയും തൊഴിലെടുക്കുന്ന, ഇത്രയും തൊഴിൽ ചെയ്യുന്ന, പണിയെടുക്കുന്ന ആളുകളുടെ ഒരു വരുമാന മാർഗം നിലച്ചു പോവുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ ആളുകൾക്ക് ആത്മഹത്യയുടെ വക്കിലേക്ക് അവരെ നിർബന്ധിക്കുകയാണ് എന്നാണ് ഓർമ്മിപ്പിക്കാനായിട്ടുള്ളത്. ഇവരോടൊപ്പം ജോലി ചെയ്യുന്ന തൊഴിലാളികളെ പണി മുടങ്ങുന്നു, ഞങ്ങളുടെ കാര്യം മുടങ്ങുന്നു. മാത്രമല്ല ഇതിനകത്ത് വലിയ വലിയ നിലയിൽ ജോലി പണിയെടുക്കുന്നവർ മാത്രമല്ല, ഓരോ ദിവസവും ഒരു ദിവസത്തേക്കുള്ള മുട്ട കൊണ്ടുപോയി വിറ്റ് അന്നന്നേക്കുള്ള ആഹാരത്തിനുള്ള വക തേടുന്ന ആളുകളുണ്ട്. അപ്പോൾ സർക്കാർ ഈ കാര്യം മനസ്സിലാക്കണം. അതുകൊണ്ട് സർക്കാരിന്റെ തീരുമാനം പുനഃപരിശോധിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനായിട്ടുള്ളത്. മാത്രമല്ല, ലോൺ എടുത്ത് പലിശയ്ക്ക് വാങ്ങിയിട്ട് തൊഴിൽ ചെയ്യുന്നവരുടെ വരുമാനം നിലച്ചാൽ ഈ മേഖലയിലുള്ളവർക്ക് ആത്മഹത്യയല്ലാതെ മറ്റു മാർഗം ഇല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഓർമ്മിപ്പിക്കാനായിട്ടുള്ളത്. അതുകൊണ്ട് സർക്കാർ ഈ തീരുമാനത്തെ പുനഃപരിശോധിച്ച് വേണ്ടതായ നിലയിൽ നടപടികൾ സ്വീകരിക്കണം എന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ സർക്കാരിനെ ബോധ്യപ്പെടുത്തുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യണം. മാത്രമല്ല, ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു കാര്യം, അടിക്കടി പക്ഷിപ്പനി ഉണ്ടായി പക്ഷികളെ കൊല്ലുന്നതിന്റെ നഷ്ടപരിഹാരം നൽകുന്നത് മുഖാന്തരം സർക്കാരിന് വലിയ ബാധ്യതയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് സർക്കാർ ഇതിനൊരു ഇൻഷുറൻസ് ഏർപ്പെടുത്തണം. ഇതിന് ഇൻഷുറൻസ് ഏർപ്പെടുത്തി ഈ മേഖലയെ സംരക്ഷിച്ച് സർക്കാരിന് വലിയ ബാധ്യതയില്ലാത്തതായ നിലയിൽ അതിനെ കൊണ്ടുവരണം എന്ന് ഈ സമയത്ത് ഞങ്ങൾ സർക്കാരിനെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, ഇന്നത്തെ തീറ്റ ചെലവ് അധികമായതിനാൽ താറാവിനെ വളർത്തി അത് ലാഭകരമല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് സർക്കാർ വേണ്ട സബ്സിഡികൾ ഏർപ്പെടുത്തി ഈ തൊഴിൽക്കാരെ സഹായിക്കണം എന്നുള്ളതാണ് രണ്ടാമതായിട്ട് ഓർമ്മിപ്പിക്കാനുള്ള മറ്റൊരു കാര്യം. ഇനി മറ്റൊരു കാര്യം, ഈ പക്ഷിപ്പനി സ്ഥിരീകരിക്കുമ്പോൾ സാധാരണയായിട്ട് മഞ്ഞാടിയിൽ കൊണ്ടുപോയി പ്രാഥമിക പരിശോധന ചെയ്ത് ഒടുവിൽ അതിന്റെ ഫൈനൽ റിപ്പോർട്ടിനായിട്ട് ഭോപ്പാലിലേക്ക് അയച്ച് ഭോപ്പാലിൽ നിന്നുള്ള റിപ്പോർട്ട് വന്നതിന് ശേഷം സർക്കാർ കള്ളിങ് എന്ന് നടത്തണം എന്ന് കൂടി ആലോചിച്ച് വരുമ്പോഴത്തേക്കും ഏകദേശം ഒരു 10 ദിവസം എങ്കിലും സമയം എടുത്തിരിക്കും ഈ കാര്യങ്ങളെല്ലാം നടപടിക്രമമായി വരാൻ. അപ്പോഴേക്കും ഒരു താറാവ് കർഷകന്റെ താറാവ് ചത്തു തുടങ്ങാൻ തുടങ്ങിയാൽ അത് പകുതി കൂടുതൽ ചത്തുപോയി. സർക്കാർ ആലപ്പുഴ ജില്ലയിലാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ താറാവ് വ്യാപാരം അല്ലെങ്കിൽ താറാവ് ബിസിനസ് നടക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ആലപ്പുഴ ജില്ലയിൽ ഒരു വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇതിന്റെ പരിശോധനയ്ക്കുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ടുവരണം എന്ന് സർക്കാരിനെ ഞങ്ങൾ ഓർമ്മിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. മറ്റൊരു കാര്യം, ഈ രോഗം സ്ഥിരീകരിക്കാത്ത താറാവ് അതിനെ സംരക്ഷിക്കാൻ പക്ഷിപ്പനി അതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ സംരക്ഷിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് വരുന്നത്. അതുകൊണ്ട് സർക്കാർ അതിനു വേണ്ടി ഒരു നടപടി എന്തെങ്കിലും എടുക്കണം എന്നുള്ള ഓർമ്മിപ്പിക്കാനുള്ള മറ്റൊരു കാര്യം.
അപ്പർ കുട്ടനാട് മേഖലയായ ചെന്നിത്തല, പള്ളിപ്പാട് എന്നിവിടങ്ങളിലെങ്ങും പക്ഷിപ്പനി സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ കുട്ടനാട് മേഖലയിലെ ചുരുക്കം ചില ഭാഗത്ത് മാത്രമായുള്ള പക്ഷിപ്പനി കണക്കിലെടുത്താണ് മുട്ട, ഇറച്ചി എന്നിവയുടെ വ്യാപാരം ജില്ല മുഴുവൻ സർക്കാർ നിരോധിച്ചത്. പക്ഷിപ്പനി രോഗമില്ലാത്ത മേഖലയിൽ ഈ നിരോധനം ബാധിക്കാതിരിക്കുവാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും കൂട്ടായ്മ ഭാരവാഹികൾ പറഞ്ഞു. താറാവ് കൃഷിയും മുട്ട വ്യാപാരവും ഇറച്ചി വ്യാപാരവും നടത്തുന്ന ആയിരക്കണക്കിന് പേരാണ് ആലപ്പുഴ ജില്ലയിലുള്ളത്. നിരവധി കുടുംബങ്ങൾ ഇതോടനുബന്ധിച്ചുള്ള അനുബന്ധ മേഖലയെ ആശ്രയിച്ചും കഴിയുന്നുണ്ട്. സർക്കാരിന്റെ നിരോധനം മൂലം ഇവരെല്ലാം ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. 2025 മാർച്ച് വരെ നിരോധനം ഏർപ്പെടുത്താനാണ് നീക്കം. ഇതിനാൽ സർക്കാർ ഈ മേഖലയിൽ ഉപജീവനം നടത്തുന്നവരെ പ്രത്യേകം പരിഗണിക്കേണ്ടതുണ്ടെന്നും കർഷകർ പറഞ്ഞു. തിരുവല്ല മഞ്ഞാടിയിലെ ലാബിൽ പ്രാഥമികമായി പക്ഷിപ്പനി സ്ഥിരീകരിച്ച് ഭോപ്പാലിലയച്ച് അന്തിമ റിപ്പോർട്ട് വന്ന് സർക്കാർ ആലോചിച്ച് കള്ളിംഗ് നടത്തുമ്പോഴേക്കും 10 ദിവസം കഴിഞ്ഞിരിക്കും. അപ്പോഴേക്കും ഓരോ കർഷകന്റെയും താറാവ് പകുതിയിൽ കൂടുതൽ ചത്തിരിക്കും. ഇതിനാൽ തന്നെ ഏറ്റവും കൂടുതൽ താറാവ് കർഷകരുള്ള ആലപ്പുഴ ജില്ലയിൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കണമെന്നും താറാവ് കർഷകർ ആവശ്യപ്പെട്ടു. മാറി മാറി വരുന്ന സർക്കാരുകൾ കാർഷിക മേഖലയ്ക്കായി കോടികൾ പ്രഖ്യാപിക്കുമ്പോൾ താറാവ് കർഷകരെ മറന്നുപോവുകയാണ്. ഈ മേഖലയിലെ പ്രശ്നങ്ങൾ കേൾക്കാൻ ജനപ്രതിനിധികളും തയ്യാറാകുന്നില്ല. താറാവ് കൃഷിയെ സംരക്ഷിക്കാൻ സർക്കാർ ഭാഗത്തു നിന്നും ഇതുവരെ ഇൻഷുറൻസ് പദ്ധതി ഏർപ്പെടുത്തുകയോ സബ്സിഡി നൽകുകയോ ആനുകൂല്യങ്ങൾ അനുവദിക്കുകയോ ചെയ്തിട്ടില്ല. ആലപ്പുഴ ജില്ലയിലെ ചെന്നിത്തല ഗ്രാമപഞ്ചായത്തിലാണ് ഏറ്റവും അധികം താറാവ് കർഷകരുണ്ടായിരുന്നത്. 100-ലധികം താറാവ് കർഷകരുണ്ടായിരുന്ന ചെന്നിത്തലയിൽ ഇപ്പോൾ 70ഓളം കർഷകർ മാത്രമാണ് ഉള്ളത്. താറാവ് കർഷകരെ ഏറ്റവും കൂടുതൽ വലയ്ക്കുന്നത് അവയ്ക്കുള്ള തീറ്റയുടെ വില വർധനയാണ്. താറാവിന് കൊടുക്കുന്ന അരിക്ക് കിലോ 35 രൂപ വരെയായി. താറാവുകളെ ഫാമായി വളർത്തി തീറ്റ ചെലവ് മുതലാക്കാൻ കഴിയാത്തതിനാൽ താറാവുകളെ പാടത്ത് വിട്ട് വളർത്തുന്നതിനുള്ള അനുമതി നിലനിർത്തണം.
തീറ്റ നൽകാൻ കഴിയാതായതോടെ മത്സ്യത്തൊഴിലാളികളുടെ വലയും മറ്റും താറാവുകൾ നശിപ്പിക്കുന്നത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. സർക്കാർ ഗോഡൌണിലെ ചീത്തയായ അരി കുഴിച്ചു മൂടുന്നതിന് പകരം താറാവ് കർഷകർക്ക് നൽകാനുള്ള നടപടി സ്വീകരിക്കണമെന്നും താറാവ് കർഷകർ പറഞ്ഞു. കർഷകരായ റോയി മാത്യു പാറക്കാട്, സന്തോഷ് വാഴക്കൂട്ടം, ജോസ് കിഴകട, മോനച്ചൻ മൂന്നുതെങ്ങിൽ, കുഞ്ഞുട്ടി കിഴകട, ഷിനു ചക്കാലയിൽ, സുബിൻ കുഞ്ഞുമോൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD Net News, Mannar.